Hi friends, welcome to Messy Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫിഷ് ഫ്രൈ ആണ്. ഇതാണ് ഐറ്റം. ഇതിന് നമ്മുടെ നാട്ടിൽ എന്ത് പേരാ പറയാന്നറിയില്ല. ഇവിടെ പ്രാച്ചി എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്. അങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ച ഈ പ്രാച്ചി മീനെ നമുക്ക് വരഞ്ഞ് സുന്ദര കുട്ടപ്പന്മാരാക്കാം. ഞാൻ മസാല ഉണ്ടാക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ മസാല ഉണ്ടാക്കാറ്. നേരെ ഇല്ലാത്ത സമയത്ത് വേഗം പണി കഴിക്കാൻ പറ്റിയ ഈ കുന്ത്രാട്ടത്തിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ മസാല ഉണ്ടാക്കുന്നത്. നമ്മുടെ സ്വയംഭം മസാല ദാ റെഡി ആയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ തന്നെ. ഇനി ഈ മസാല നമുക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ കുറേ നേരം വെക്കും. ലാസ്റ്റ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ മീൻ പൊരിക്കാറുള്ളൂ. ഇത് നമ്മുടെ നാട്ടിലെ കിളിമീൻ, പുതിയാപ്പിളക്കോര, അതിൻ്റെയൊക്കെ ഒരു ഏകദേശ വകഭേദം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏകദേശം അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഈ മീനിന്. നമ്മുടെ നാട്ടിൽ എന്താ ഈ മീനിന് പറയുന്നതെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് മസാല തേപ്പിച്ച് വെച്ച ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത് നിങ്ങൾ. അധികം ഗാർണിഷ് ഒന്നുമില്ല കേട്ടോ. കറിവേപ്പില അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഇട്ടില്ല. എണ്ണ തിളച്ചപ്പോൾ നമുക്ക് ഓരോ മീനായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഫ്ലെയിം കൂട്ടി വെക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ മീൻ പൊരിക്കാറുള്ളത്. നമ്മുടെ നാട്ടിൽ ഈ മീനിനെ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. കിളിമീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ട് വരും, പക്ഷേ എക്സാക്റ്റ് ആ ടേസ്റ്റ് അല്ല. കിളിമീനാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. മീൻ പൊരിക്കുന്നത് ഞാൻ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ. എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാനിതിവിടെ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ മീനൊക്കെ പൊരിച്ചത് അടിപൊളി മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഗാർണിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ ഭയങ്കര ടേസ്റ്റാടോ. ഇനിയും വരാട്ടോ. ബായ്.